നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
kasargod പൂച്ചക്കാട്ടെ pravasi vyavasayi MC Abdul ഗഫൂറിന്റെ മരണം കൊലപാതകമാണെന്ന് തെളിഞ്ഞു. സംഭവത്തിൽ മന്ത്രവാദിനിയായ യുവതി ഉൾപ്പെടെ 4 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കുളിക്കുന്ന് സ്വദേശിനി jinnumma എന്ന ഷമീമ, ഭർത്താവ് ഉബൈസ, പൂച്ചക്കാട് സ്വദേശിനി അസ്നിഫ, മധുർ സ്വദേശിനി ആയിഷ എന്നിവരാണ് അറസ്റ്റിലായത്. സ്വർണം ഇരട്ടിപ്പിച്ച് നൽകാമെന്ന് പറഞ്ഞാണ് അബ്ദുൽ ഗഫൂറിന്റെ വീട്ടിൽ വെച്ച് പ്രതികൾ മന്ത്രവാദം നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. സ്വർണം മുന്നിൽ വെച്ചായിരുന്നു മന്ത്രവാദം. ഈ സ്വർണം തിരിച്ചു നൽകേണ്ടി വരുമെന്ന് കരുതിയാണ് കൊലപാതകം. 596 പവൻ സ്വർണമാണ് മന്ത്രവാദ സംഘം തട്ടിയെടുത്തത്. 2023 ഏപ്രിൽ 14-നാണ് അബ്ദുൽ ഗഫൂറിനെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൃത്യം നടത്തുമ്പോൾ വീട്ടിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. സ്വാഭാവിക മരണമായിരിക്കുമെന്നാണ് ബന്ധുക്കൾ കരുതിയിരുന്നത്. തുടർന്ന് മൃതദേഹം സംസ്കരിക്കുകയും ചെയ്തു. പിന്നീടാണ് വീട്ടിൽ നിന്നും 596 പവൻ സ്വർണം നഷ്ടമായെന്ന കാര്യം ബന്ധുക്കൾ അറിഞ്ഞത്. ഇതോടെയാണ് മരണത്തിൽ സംശയം ഉയർന്നത്. പിന്നാലെ അബ്ദുൽ ഗഫൂറിന്റെ മകൻ ബേക്കൽ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. മന്ത്രവാദം നടത്തിവരുന്ന യുവതിക്കെതിരെ നാട്ടുകാരും കർമ്മസമിതിയും ആരോപണം ഉയർത്തിയിരുന്നു. തുടർന്ന് പോലീസ് ചോദ്യം ചെയ്തു. യുവതിയുമായി ബന്ധമുള്ള ചിലരുടെ അക്കൗണ്ടിലേക്ക് കൂടുതൽ പണം എത്തിയതായാണ് പോലീസിനെ കൂടുതൽ സംശയത്തിന് ഇടവരുത്തിയത്. അബ്ദുൽ ഗഫൂർ ഹാജിയുടെ കൊലക്കേസിൽ അന്വേഷണം ജില്ലയ്ക്ക് പുറത്തേക്കും നീളുകയാണ്. kasargod ഇന് പുറത്തും സ്വർണം വിറ്റുവെന്ന പ്രതികളുടെ മൊഴിയെ തുടർന്നാണ് അന്വേഷണം വ്യാപിപ്പിക്കുന്നത്. ബന്ധുക്കളായ 12 പേരിൽ നിന്നാണ് അബ്ദുൽ ഗഫൂർ പ്രതി KH Shameena എന്ന ജിന്നുമ്മയ്ക്ക് മന്ത്രവാദത്തിനായി സ്വർണം നൽകിയത്. കാലാവധി കഴിഞ്ഞിട്ടും സ്വർണം തിരിച്ചു നൽകാത്തത് അബ്ദുൽ ഗഫൂർ ചോദ്യം ചെയ്തതാണ് കൊലപാതക കാരണം. മരിച്ച അബ്ദുൽ ഗഫൂർ ഹാജിയിൽ നിന്ന് കൈക്കലാക്കിയ സ്വർണം ആഡംബര ജീവിതത്തിനും ഭൂമി ഇടപാടിനും ഉപയോഗിച്ചുവെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. kasargod ജില്ലയിലെ 8ഓളം ജ്വല്ലറികളിൽ സ്വർണം വിറ്റുവെന്നായിരുന്നു പ്രാഥമിക മൊഴിയെടുപ്പിൽ പ്രതികൾ പറഞ്ഞത്. പിന്നീട് ജില്ലയ്ക്ക് പുറത്തുള്ള ജ്വല്ലറികളിലും സ്വർണം വിറ്റുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് അന്വേഷണം വ്യാപിപ്പിക്കുന്നത്. സാമ്പത്തികമായി ഉയർന്ന നിലയിലുള്ളവരെയാണ് ജിന്നുമ്മയും സംഘവും തട്ടിപ്പിനായി ലക്ഷ്യമിട്ടിരുന്നത്. ഇങ്ങനെയുള്ളവരെ കണ്ടെത്തി അവരുടെ കുടുംബ പശ്ചാത്തലം ശേഖരിച്ച് ജിന്നുമ്മയ്ക്ക് കൈമാറും. ജിന്നുമ്മയാണ് കഷ്ടതകളിൽ നിന്ന് മോചിപ്പിച്ചതെന്ന് ഇരയാക്കാൻ കണ്ടെത്തിയ ആളോട് ഇവർ പറയുകയും ചെയ്യും. ഇങ്ങനെ ജില്ലയുടെ പല സ്ഥലത്തുമുള്ള പണക്കാരുടെ വീടുകളിൽ ഈ സംഘം തട്ടിപ്പ് നടത്തിയതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. രണ്ടാം പ്രതിക്ക് നേരത്തെ ക്രിമിനൽ പശ്ചാത്തലമുള്ളതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് തീരദേശ പ്രദേശത്ത് ഒരു പ്രവാസിയെ ഹണി ട്രാപ്പിൽപ്പെടുത്തി ആഭരണങ്ങളും പണവും തട്ടിയെടുത്ത കേസിൽ 14 ദിവസം ഇവർ ജയിലിൽ കിടന്നിരുന്നു. അന്ന് ഒപ്പം നിന്നവരാണ് ഇപ്പോഴത്തെ തട്ടിപ്പ് സംഘത്തിൽ ഉള്ളതെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്.
കേസിൽ ദമ്പതിമാരും രണ്ട് സ്ത്രീകളും ഉൾപ്പെടെ നാലു പേരെയാണ് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. ഉളിയത്തടുക്ക നാഷണൽ നഗർ തുരുത്തി സ്വദേശിയും ബാരാമീത്തൽ മാങ്ങാട് കൂളിക്കുന്ന് അണിഞ്ഞ റോഡ് ബൈത്തുൽ ഫാത്തിമയിൽ TM Uvaisa, ഭാര്യ മാങ്ങാട് കൂളിക്കുന്ന് അണിഞ്ഞ റോഡിൽ ബൈത്തുൽ ഫാത്തിമയിൽ KH Shameena എന്ന jinnumma, മുക്കൂട് ജീലാനി നഗറിൽ താമസക്കാരിയായ പൂച്ചക്കാട് വലിയ പള്ളിക്കടുത്തെ PM Asneefa, Madhur കൊല്ലിയയിലെ ആയിഷ എന്നിവരെയാണ് ജില്ലാ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ DYSP KJ ജോൺസന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. 2023 ഏപ്രിൽ 14-ന് പുലർച്ചെയാണ് അബ്ദുൽ ഗഫൂറിന്റെ മൃതദേഹം കിടപ്പുമുറിയിൽ കണ്ടെത്തിയത്. ചുമരിൽ തലയിടിച്ചാണ് പ്രതികൾ കൊലപ്പെടുത്തിയതെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. ദുർമന്ത്രവാദത്തിലൂടെ സ്വർണം ഇരട്ടിപ്പിക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് 6 മാസത്തിനുള്ളിൽ സംഘം കൈക്കലാക്കിയ 596 പവൻ സ്വർണം തിരികെ ആവശ്യപ്പെട്ടതിന്റെ വിരോധത്തിലാണ് കൊലപാതകമെന്ന് പ്രതികൾ മൊഴി നൽകിയതായി അന്വേഷണ സംഘം പറഞ്ഞു. ദുർമന്ത്രവാദത്തിന്റെ ഭാഗമായി പ്രത്യേക വസ്ത്രം ധരിക്കണമെന്നും ഒറ്റക്കായിരിക്കണം കർമ്മങ്ങൾ ചെയ്യേണ്ടതെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ഇതിനായി അബ്ദുൽ ഗഫൂറിന്റെ ഭാര്യയും മകളും ഉൾപ്പെടെയുള്ളവരെ സമീപത്തെ ബന്ധുവീട്ടിലേക്ക് പറഞ്ഞു വിട്ടിരുന്നു. വീട്ടുകാർ രാവിലെ വീട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോഴാണ് അബ്ദുൽ ഗഫൂറിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഡോക്ടറെത്തി മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് മൃതദേഹം കബറടക്കുകയും ചെയ്തു. മരിച്ച ദിവസം വൈകിട്ട് അബ്ദുൽ ഗഫൂർ വാങ്ങിയ സ്വർണ്ണാഭരണത്തെക്കുറിച്ച് വീട്ടിൽ ചർച്ചയായി. തുടർന്ന് നടത്തിയ പരിശോധനയിൽ വീട്ടിലുള്ളതും സഹോദരിമാർ ഉൾപ്പെടെ 12 പേരിൽ നിന്ന് വാങ്ങിയതും ഉൾപ്പെടെ 596 പവൻ സ്വർണം കാണാനില്ലെന്ന് വ്യക്തമായി. ഈ സ്വർണം കണ്ടെത്താനായിരുന്നില്ല. സ്വർണം കാണാതായതിനും മരണത്തിലും സംശയം തോന്നി മകൻ മുസമ്മിൽ ബേക്കൽ പോലീസിലും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്കും പരാതി നൽകിയിരുന്നു. ബേക്കൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് തുടർന്ന് കേസെടുക്കുകയും ചെയ്തു. മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടവും നടത്തി. തുടർന്ന് നടന്ന അന്വേഷണമാണ് കേസിന്റെ ചുരുളഴിച്ചത്. News desk, Tirurangadi today.